ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ഓർമ്മകൾ പുതുക്കി വിഷു ആഘോഷിച്ചു. വിഷുക്കണിക്കൊപ്പം കൈനീട്ടവും നൽകിയാണ് നാടും നഗരവുമെല്ലാം വിഷു ആഘോഷത്തിൽ പങ്കുചേർന്നത്. വിഷുദിനാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക ചടങ്ങുകളും നടന്നു. കാർഷിക സമൃദ്ധിയുടെ പോയ കാലത്തെ സ്മരണകൾക്കൊപ്പം വരാനിരിക്കുന്ന നല്ല നാളുകളുടെ പ്രതീക്ഷ കൂടിയാണ് ഓരോ വിഷുവും. നിറഞ്ഞു കത്തുന്ന നിലവിളക്കിന് മുമ്പിൽ സ്വർണ്ണ നിറമുള്ള കൊന്നപ്പൂക്കൾ. ഓട്ടുരുളിയിൽ കാർഷിക സമൃദ്ധിയുടെ ഓർമ്മപ്പെടുത്തലായി കണിവെള്ളരിയും ഫലങ്ങളും. കണി കണ്ടു കഴിഞ്ഞാൽ കൈനീട്ടമാണ്. കുടുംബത്തിലെ മുതിർന്നവർ കയ്യിൽ വെച്ച് തരുന്ന അനുഗ്രഹം കൂടിയാണിത്. പിന്നെ നാട്ടുരുചികളുമായി സദ്യവട്ടം. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും ആഘോഷങ്ങൾ വേറെയും. സൂര്യൻ മീനം രാശി വിട്ട് മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണിത്. കേരളത്തിലെ കാർഷികോത്സവമായ വിഷു ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും ഉത്സവമാണ്. വിഷുക്കണി ദർശനത്തിനായി ക്ഷേത്രങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾക്കൊപ്പം മറ്റു ക്ഷേത്രങ്ങളിലും വിഷുക്കണി ദർശനം ഒരുക്കിയിരുന്നു. ദർശനത്തിനായി എത്തിയവർക്ക് കൈനീട്ടവും നൽകി. വിഷുവിനോടനുബന്ധിച്ച് പ്രത്യേക ചടങ്ങുകളും നടന്നു. കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു. പുതിയ പ്രതീക്ഷകളും പുതിയ വിളകളുമായി നല്ല നാളേക്കുള്ള കാത്തിരിപ്പ് കൂടിയാണിത്. News desk, Starvision.